ചില ആളുകൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ലൗകിക വർത്തമാനം പറയുന്നത് വലിയ ഇൻട്രസ്റ്റ് ആയിരിക്കും. ചിലവർ ഈ അനുഷ്ഠാനങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നവർക്ക് അതിനോടുള്ള താല്പര്യം ഉം പറയൂ കുറച്ച് കുറവായിരിക്കും. ആണോ? ആണോ അല്ലയോ? ഓരോ വ്യക്തികൾക്കും അവരവരുടേതായിട്ടൊരു വേവ് ലെങ്ത് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, ഇപ്പൊ പൊളിറ്റിക്സിൽ ഇഷ്ടമില്ലാത്തവരോട് പൊളിറ്റിക്സ് പറഞ്ഞാൽ അവരുടെ ശ്രദ്ധ പൊളിറ്റിക്സിലേക്ക് പോവോ? പറയൂ. ഇപ്പൊ നിങ്ങളോട് ഞാൻ ഉക്രൈനും ഉക്രൈന്റെ പ്രശ്നങ്ങൾ, റഷ്യയും അതുപോലെ അമേരിക്കയും തമ്മിലുള്ള, ട്രംപും പുടിനും തമ്മിലുള്ള ഡിസ്കഷനൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ പറയും സ്വാമി വല്ല പുട്ടും കഴിച്ചോളൂ. ആ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് അതിൽ താല്പര്യം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തവര് ഇവിടെ ഇരുന്ന് മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കും. കാരണം അവർക്കതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അവർക്ക് ആ ഇൻട്രസ്റ്റ് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചിലവർക്ക് ലൗകിക കാര്യത്തിലായിരിക്കും ഇൻട്രസ്റ്റ്. നിങ്ങൾ നോക്കൂ, തൃശ്ശൂരിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ആനക്കമ്പക്കാരെ കാണാം. ആനയോട് അത്ര കമ്പമാണ് അവർക്ക്. വീട്ടുകാരുടെ പേരറിയില്ലെങ്കിലും അവർക്ക് ആനയുടെ മുഴുവൻ പേരും അറിയാം. ഇപ്പൊ എന്നോടൊക്കെ ഞാൻ അവിടെയൊക്കെ സപ്താഹത്തിന് പോകുമ്പോ എന്നോട് ചോദിക്കും, സ്വാമിക്ക് കുട്ടിശങ്കരനെ അറിയില്ലേ, ശങ്കരനാരായണനെ അറിയില്ലേ? അപ്പൊ ഞാൻ ചോദിക്കും, ഒറ്റപ്പാലത്തുള്ളതല്ലേ? അയ്യോ എന്റെ സ്വാമി, ആനയുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇവർക്ക് ആന എന്ന് പറഞ്ഞാൽ അത്ര ഭ്രാന്താണ്. അത് ഇൻട്രസ്റ്റ് ഉള്ളവർക്കല്ലേ ആ വിഷയത്തിലോട് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ആണോ? ആണോ അല്ലയോ? അപ്പൊ ഓരോരുത്തരുടെയും ശ്രദ്ധ അവരവരുടെ ആ ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിലേക്ക് പോകുന്നു. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല വിഷമങ്ങളോ പ്രയാസങ്ങളോ അനാവശ്യ ചിന്തകളോ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതിലേക്ക് ശ്രദ്ധ പോകുന്നു. അപ്പൊ ശ്രദ്ധ അതിലേക്ക് പോവാതിരിക്കാൻ എന്താ വേണ്ടത്? ആ ശ്രദ്ധയെ മറ്റൊന്നിൽ പിടിച്ചു നിർത്താനുള്ളൊരു ഉം പരിശീലനം വേണം. അപ്പൊ നാമം എന്തിനാ ജപിക്കുന്നത്? ശ്രദ്ധയെ ഒരിടത്ത് പിടിച്ചു നിർത്താനുള്ള പരിശീലനമാണ് ഏത്? നാമജപം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജപിച്ച് ശീലിച്ചു നോക്കും. കുറേ കഴിഞ്ഞാൽ ശ്രദ്ധ നാമത്തിലേക്ക് വന്ന് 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 കുറേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോൾ എൻ്റെ മനസ്സിന് കുറേ സ്വസ്ഥതയും സമാധാനവും ശാന്തിയും കിട്ടുന്നുണ്ട്. കാരണം എൻ്റെ മനസ്സിപ്പോൾ വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും പോകുന്നില്ല. മനസ്സിലാവുണ്ടോ ഈ പറയുന്നത്? ഇത് നിങ്ങൾ പരിശീലിച്ചെടുത്ത് നോക്കണം, നിങ്ങൾ പരീക്ഷിച്ചു നോക്കണം.